എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തിൽ കാലാനുസൃതമായ ഉയർച്ച കൊണ്ടുവരികയാണ് എം സിഗ്മ ആപ്ലിക്കേഷന്റെ ലക്ഷ്യമെന്ന് ഗോകുലം ഗോപാലൻ. കൊച്ചിയിൽ എം സിഗ്മ ആപ്ലിക്കേഷന്റെ ലോഞ്ചിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ മിക്കവാറും എഞ്ചിനീയറിംഗ് കോളേജുകളിലും വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ച പഠന മികവിലേക്ക് എത്താറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ നിരീക്ഷണത്തിൽ നിന്നാണ് എം സിഗ്മ എന്ന സംരംഭത്തിന് പിന്തുണ നൽകാൻ തീരുമാനിച്ചതെന്ന് Gokulam Group of Companies chairman Gokulam Gopalan പറഞ്ഞു. മികച്ച അധ്യാപകരാണ് ഒരു പ്രധാന പ്രശ്നം. രാജ്യത്തെ ഉന്നത നിലവാരത്തിലുള്ള അധ്യാപകരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എം സിഗ്മ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്.
പഠിച്ച ആളെ തന്നെ ഇവരെങ്ങനെ പഠിച്ചു, ഏത് രീതിയിൽ ഇത്ര നല്ല മാർക്ക് വാങ്ങി എന്ന രീതിയിൽ ഉള്ള ഒരു പഠനം കൊടുത്തു കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജ് നന്നാവും. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല പഠിച്ച ഏറ്റവും വലിയ വലിയ പോസ്റ്റിലിരിക്കുന്ന അധ്യാപകന്മാരെ ഇവിടെ കൊണ്ടുകൊണ്ടുവന്ന് ഈ ആപ്പ് നമ്മൾ തുടങ്ങാൻ, ഈ പഠനം ആരംഭിക്കാനുള്ള കാരണം നല്ലൊരു വിദ്യാഭ്യാസം, ഒരു എഞ്ചിനീയറിംഗ് സ്റ്റാൻഡേർഡ് കുറച്ച് കാലമായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. ആ സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിച്ച് നല്ല, അതായത് ജോലി കിട്ടി ഉടനെ തന്നെ ജോലി കിട്ടും, അത്രയുള്ള നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സാങ്കേതികമായ കഴിവുള്ള നല്ല അറിവുള്ള ടീച്ചർമാരെ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ സ്ഥാപനം ഞങ്ങൾ ആരംഭിച്ചത്.
പല പ്രതിഭകളുടെയും കണ്ടുപിടുത്തങ്ങൾ വേണ്ടവിധം വിനിയോഗിക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. എം സിഗ്മ ഗോകുലത്തിന്റെ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ പ്രോത്സാഹനവും കമ്പനി നൽകുന്നതായിരിക്കുമെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. Kerala Vision News, Kochi.